الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله، فقد قال الله تعالى في قرآنه الكريم بعد أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. صدق الله العظيم. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിതം നയിക്കണമെന്ന് ആദ്യമായി സ്വന്തത്തോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ഏറ്റവും നല്ല രൂപത്തിൽ തഖ്വ ചെയ്യാൻ നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു അവൻ്റെ കരുണ കൊണ്ട് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള ജീവിതം അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട രീതിയിൽ ജീവിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മിൽ ഏറ്റവും തൃപ്തിപ്പെട്ട സമയത്ത് മരണപ്പെടാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങൾ ഏത് സന്ദർഭത്തിലും പരസ്പരം ഇണക്കത്തോടുകൂടിയും സ്നേഹത്തോടുകൂടിയും സഹവസിക്കണമെന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ കൽപ്പിച്ചിട്ടുണ്ട്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വത്തും ഫഅസ്ലിഹു ബൈന അഖവൈക്കും വത്തഖുല്ലാഹ ലഅല്ലക്കും തുർഹമൂൻ. തീർച്ചയായും മുഅ്മിനീങ്ങൾ പരസ്പരം സഹോദരന്മാരാണ്.
അതുകൊണ്ട് നിങ്ങൾക്കിടയിൽ നിങ്ങൾ പരസ്പരം രഞ്ജിപ്പുണ്ടാക്കണം എന്ന് അള്ളാഹു കൽപ്പിക്കുന്നുണ്ട്. സൂറത്തുൽ ഹുജറാത്തിലൂടെ ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല പരസ്പരം ഇടപഴകലുകളിലും സംസാരങ്ങളിലും മുഅ്മിനീങ്ങൾ പരസ്പരം വെച്ച് പുലർത്തേണ്ട ഒരുപാട് കടമകളെ സംബന്ധിച്ച്, ഒരുപാട് മര്യാദകളെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗമിൻ അസാ അൻ യകൂനൂ ഖൈറൻ മിൻഹും വലാ നിസാഉൻ മിൻ നിസാഇൻ അസാ അൻ യകുന്ന ഖൈറൻ മിൻഹുൻ എന്നിങ്ങനെ തുടങ്ങുന്ന ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നല്ല സ്വഭാവ ഗുണങ്ങളെ പറ്റി, മുഅ്മിനീങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട നല്ല ഗുണങ്ങളെ പറ്റിയും അവരുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കേണ്ട ചില മോശമായ സ്വഭാവ ഗുണങ്ങളെ പറ്റിയും അള്ളാഹു പറയുന്നുണ്ട്. സ്വന്തം മുഅ്മിനായ ഒരു സഹോദരനെ മറ്റൊരു മുഅ്മിൻ പരിഹസിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള വാക്കുകൾ പറയുക, ഇരട്ട പേര് വിളിക്കുക, മോശമായ ചിന്ത തൻ്റെ സഹോദരനെ കുറിച്ച് ഉണ്ടാവുക, മോശമായ രീതിയിൽ അവനെക്കുറിച്ച് ഊഹിച്ചുകൊണ്ട് പല കാര്യങ്ങളും സങ്കല്പിക്കുക എന്നിങ്ങനെ തുടങ്ങി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം നിഷിദ്ധമാണെന്ന് സൂറത്തുൽ ഹുജറാത്തിന്റെ വരികളിലൂടെ പറയുന്നുണ്ട്. വലാ തജസ്സസു വലാ യഗ്തബ് ബഅ്ദുകും ബഅ്ദാ. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ ദുശീലങ്ങളെ എണ്ണി പറഞ്ഞുകൊണ്ട് അള്ളാഹു പറയുന്നുണ്ട്, വലാ യഗ്തബ് ബഅ്ദുകും ബഅ്ദാ, നിങ്ങളിൽ ചിലർ മറ്റു ചിലരെ ഗീബത്ത് പറയരുത്, പരദൂഷണം പറയരുത്. അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈതൻ ഫകരിഹ്തുമൂ വത്തഖുല്ലാഹ ഇന്നല്ലാഹ തവ്വാബുർ റഹീം. പരസ്പരം സ്വന്തം സഹോദരനെ കുറിച്ച് ഗീബത്ത് പറയുന്നത്, അവനിഷ്ടമില്ലാത്തത് പറയുന്നത്, അതിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉപമിക്കുന്നത് അള്ളാഹു ഹറാമാക്കിയ ശവം ഭക്ഷിക്കുന്നത് അതെത്രത്തോളം നിങ്ങൾക്ക് വെറുപ്പാണോ അതുപോലെ നിങ്ങൾ വെറുക്കേണ്ട ഒരു കാര്യമാണ് ഗീബത്തെന്ന് അള്ളാഹു പറയുന്നുണ്ട്. അയുഹിബ്ബു അഹദുക്കും, നിങ്ങളിൽ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടോ, അയ്യക്കുല ലഹ്മ അഖീഹി മൈത, തന്റെ സ്വന്തം സഹോദരൻ മരിച്ചു കിടക്കുമ്പോൾ അവന്റെ ആ ശവത്തിൽ നിന്നും എടുത്തുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് എത്രത്തോളം നിങ്ങൾക്ക് വെറുപ്പുളവാക്കേണ്ട സംഗതിയാണോ അതുപോലെ തന്നെ വെറുക്കേണ്ട ഒരു കാര്യമാണ്, ഒരു സ്വഭാവമാണ് ഗീബത്തെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഗീബത്തിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് സന്ദർഭങ്ങളിൽ നമുക്ക് മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അദ്ദേഹം ഈ ആയത്തിനെ ഓതിക്കൊണ്ട് ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഹറമല്ലാഹു അൻ യഗ്താബൽ മുഅ്മിന ബിശൈഇൻ കമാ ഹറമൽ മൈത. ശവത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയതുപോലെ സ്വന്തം സഹോദരനായ ഒരു മുഅ്മിനിനെ കുറിച്ച് എന്തെങ്കിലും ഒരു ചെറിയ കാര്യം പോലും ഗീബത്തായി പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയിട്ടുണ്ട്. അൽ ഗീബത്തു ദിക്റുൽ ഇൻസാനി ഫീ ഗൈബതിഹി ബിമാ യക്റഹു. ഗീബത്ത് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവന് ഇഷ്ടമില്ലാത്തത്, അവനുണ്ടാകുമ്പോൾ അവനെപ്പറ്റി നമ്മൾ പറയുന്നത്, അവൻ ഇഷ്ടപ്പെടാത്തത്, അതവന്റെ അഭാവത്തിൽ അവനെക്കുറിച്ച് പറയലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ സ്വഹാബികളോട് ചോദിക്കുന്നുണ്ട്, അതദറൂന മൽ ഗീബ, ഗീബത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? ഖാലു അല്ലാഹു വറസൂലുഹു അഅലം. ഫഖാല ദിക്റുക അഖാക ബിമാ യക്റഹു. നിന്റെ സഹോദരൻ അവനിഷ്ടപ്പെടാത്തത് അവന്റെ അഭാവത്തിൽ, അവനില്ലാത്ത സമയത്ത് അവനെക്കുറിച്ച് നീ പറയുന്നതാണ് ഗീബത്ത്. ഖീല അഫറഅയ്ത ഇൻ കാന ഫീ അഖീ മാ അഖൂൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അത് കേട്ടപ്പോൾ ഒരു സ്വഹാബി ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഞാൻ ആ പറയുന്ന കാര്യം, ആ ദുഷിച്ച സ്വഭാവം അത് അവനിലുള്ളതാണെങ്കിലോ, ഞാൻ പറയുന്നത് സത്യമാണെങ്കിലോ എന്ന് ചോദിക്കുകയുണ്ടായി. ഖാല ഇൻ കാന ഫീഹി മാ തഖൂലു ഫഖദ് ഇഗ്തബ്തഹു. അവനിലുള്ള ഒരു കാര്യത്തെയാണ്, സ്വഭാവത്തെയാണ് നീ പറയുന്നതെങ്കിൽ അപ്പോഴാണ് നീ അവനെക്കുറിച്ച് ഗീബത്ത് പറയുന്നത്. ഫഖദ് ഇഗ്തബ്തഹു വഇൻ ലം യകുൻ ഫീഹി ഫഖദ് ബഹത്തഹു. ഇനി അവനിലില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ചാണ് നീ പറയുന്നതെങ്കിൽ അത് ഗീബത്തല്ല, അത് അതുപോലെ തന്നെ ഗൗരവമുള്ള, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ഗൗരവമുള്ള നീ അവനെക്കുറിച്ച് അപവാദമായി പ്രചരിപ്പിക്കലാണ്, അവന്റെ പേരിൽ കള്ളം കെട്ടിച്ചമക്കലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. ഒരു ആളുടെ സന്ദർഭത്തിൽ അയാൾക്ക് ഇഷ്ടമില്ലാത്തത് പറയുന്നത് പോലെ തന്നെ അതും വളരെയധികം ഗൗരവത്തോടുകൂടി നാം കാണേണ്ട ഒരു സംഗതിയാണ്. അതിനേക്കാൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെയധികം വെറുക്കുന്ന ഒരു സ്വഭാവമാണ്, അല്ലാഹു തആല നിഷിദ്ധമാക്കിയ ഹറാമാക്കിയ ഒരു സ്വഭാവമാണ് ഗീബത്തെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി. ഗീബത്ത് പറയുന്ന ആളുകൾക്കുള്ള ശിക്ഷയെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ലമ്മ ഉരിജ ബി മറർതു ബിഖൗമിൻ ലഹും അൽഫാറും മിൻ നുഹാസിൻ. മിഅ്റാജിന്റെ രാത്രിയിൽ ഒരു കൂട്ടം ആളുകളുടെ അടുക്കൽ കൂടി ഞാൻ കടന്നു പോവുകയുണ്ടായി. ലഹും അൽഫാറും മിൻ നുഹാസിൻ, അവരുടെ നഖങ്ങൾ ചെമ്പ് കൊണ്ടുള്ള നഖങ്ങളായിരുന്നു. യഹ്മിഷൂന വുജൂഹഹും അവരുടെ ആ ചെമ്പിന്റെ നഖങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവർ അവരുടെ മുഖങ്ങളും നെഞ്ചും മാന്തി പിളർത്തുന്നുണ്ടായിരുന്നു. ഫഖുൽതു മൻ ഹൗലാഇ യാ ജിബ്രീൽ, ഞാൻ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചു, ഈ കൂട്ടം ആളുകൾ ആരാണ്, എന്തിന്റെ പേരിലാണ് അവർ ഇത്തരത്തിൽ ശിക്ഷിക്കപ്പെടുന്നത്, എന്താണ് അവർക്ക് ഇത്തരത്തിലുള്ള ശിക്ഷ ലഭിക്കാൻ കാരണം? ഖാല ഹൗലാഇ അല്ലദീന യഅകുലൂന ലുഹൂമൻ നാസ്. ജിബ്രീൽ അലൈഹിസ്സലാം മറുപടി പറഞ്ഞു, ഈ കൂട്ടം ആളുകൾ അവർ ജനങ്ങളുടെ ഇറച്ചി തിന്നുന്നവരായിരുന്നു. വയഖഊന ഫി അഅറാദിഹിം, അഥവാ അവരെക്കുറിച്ച് ഗീബത്ത് പറയുകയും പരദൂഷണം പറയുകയും അവരുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുകയും ചെയ്യുന്ന ആളുകളായിരുന്നു എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം മറുപടി പറയുകയുണ്ടായി. കുന്ന ഇൻദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാമ റജുലുൻ അയ ഗാബ അനിൽ മജ്ലിസി. മറ്റൊരിക്കൽ ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിലായിരിക്കെ അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുറ്റും കൂടിയിരിക്കെ നബി തങ്ങളിൽ നിന്ന് ദീനിന്റെ കാര്യങ്ങൾ കേട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മജ്ലിസായിരുന്നു. ആ മജ്ലിസിനിടയ്ക്ക് ഒരാൾ അവിടെ നിന്ന് അദ്ദേഹത്തിന്റെ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി പുറത്തേക്ക് പോവുകയുണ്ടായി. ഫവഖഅ ഫീഹി റജുലുൻ മിൻ ബഅദിഹി, അയാൾ പോയി കഴിഞ്ഞതിന് ശേഷം അയാളെ കുറിച്ച് മറ്റൊരു സ്വഹാബി എന്തോ ഒരു കാര്യം പറയുകയുണ്ടായി. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേട്ടു. നബി തങ്ങൾക്ക് അത് ഇഷ്ടമായില്ല. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലിഹാദ റജുൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വ്യക്തിയോട്, ആ സ്വഹാബിയോട് പറയുകയുണ്ടായി, തഖല്ലൽ, നീ പോയി നിന്റെ വായ കഴുകിയിട്ട് വരണം. ഇന്നക അകൽത ലഹ്മ അഖീക, കാരണം നീ തീർച്ചയായും നീ നിന്റെ സഹോദരന്റെ പച്ച ഇറച്ചിയാണ് തിന്നിട്ടുള്ളത്. അതുകൊണ്ട് നീ പോയി നിന്റെ വായ കഴുകിയിട്ട് തിരിച്ചു വരണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് പറയുകയാണ്. നബി തങ്ങളുടെ മുഖം വിവരണമായി കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദേഷ്യപ്പെട്ടുകൊണ്ട് പറഞ്ഞ ചുരുക്കം ചില സന്ദർഭങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. ഇത്തരത്തിൽ നബി തങ്ങൾ ഇത്തരത്തിലുള്ള സ്വഭാവങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയധികം വിമർശിച്ചിരുന്നു, അതിൽ നിന്ന് തടഞ്ഞിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഖുൽതു ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹസ്ബുക മിൻ സഫിയ്യത കദാ വകദാ ഗൈറു മുസദ്ദദിൻ തഅനി ഖസീറ. ഞാനൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഫിയ ബീവി റളിയല്ലാഹു അൻഹയെ കുറിച്ച് ചില സംഗതികൾ പറഞ്ഞു. അപ്പോ അവര് നീളം കുറവാണ് എന്നുള്ള രീതിയിൽ, അത് തോന്നിപ്പിക്കുന്ന രീതിയിൽ ചില വാക്കുകൾ ഞാൻ പ്രയോഗിക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇത് കേട്ടിട്ട് ഇഷ്ടമായില്ല. നബി തങ്ങൾ എന്നോട് പറഞ്ഞു, ലഖദ് ഖുൽതി കലിമതൻ ലഖദ് ഖുൽതി കലിമതൻ ലൗ മുസ്ജത് ബിമാഇൽ ബഹ്രി ലമസജത്ഹു. ആയിഷ, നീ പറഞ്ഞ വാക്ക് വളരെയധികം ഗൗരവമുള്ള ഒരു വാക്കാണ്. ആ വാക്ക് അത് കടലിലെ വെള്ളത്തോട് കലർത്തുകയാണെങ്കിൽ ആ വെള്ളത്തിനെ മുഴുവൻ അത് കലക്കിക്കളയുന്ന രീതിയിൽ അത്രയും ഗൗരവമായ ഒരു വാക്കാണ് നീ പറഞ്ഞിട്ടുള്ളത്. ഇത്തരത്തിൽ ഒരാളുടെ മുന്നിൽ വെച്ചുകൊണ്ട് അയാൾക്ക് പറയുന്നത് അത് ഇഷ്ടമില്ല എങ്കിൽ അയാളുടെ അഭാവത്തിൽ പറയുന്നത് അത് വളരെയധികം തെറ്റാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഗീബത്ത് പറയുന്നത് പോലെ തന്നെ വളരെയധികം ഗൗരവമായ ഒരു കാര്യമാണ് ഗീബത്ത് കേൾക്കുക എന്നതും. ഗീബത്ത് കേൾക്കുന്നതിനെ സംബന്ധിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തടഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള സദസ്സുകളിൽ നിന്നും എണീറ്റു പോകണമെന്നും ഗീബത്ത് പറയുന്ന ആളുകൾക്ക് പ്രോത്സാഹനമാകുന്ന രീതിയിൽ അല്ലെങ്കിൽ ആ ഒരു ദുഷിച്ച സ്വഭാവം വീണ്ടും വീണ്ടും പരക്കുന്ന രീതിയിൽ നമ്മളത് കേട്ടിരിക്കരുത്, മറിച്ച് ആ സദസ്സിൽ നിന്നും എണീറ്റു പോകണമെന്നും നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളറിയാത്ത രീതിയിൽ ഗീബത്ത് നമ്മൾ പറയുന്നത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അതിന്റെ ഒരുപാട് രീതികൾ പണ്ഡിതന്മാര് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അഥവാ ഒരാളെ കുറിച്ച് അയാളെ നല്ല നല്ല വിശേഷണങ്ങൾ പറയുകയും എന്നിട്ട് അതിനുശേഷം അയാളിൽ ഇന്ന ഇന്ന കുറവുകളൊക്കെ ഉണ്ട്, ബാക്കി മുഴുവൻ അയാൾ നല്ല ആളാണെന്ന് പറയുക, ഇത്തരത്തിലുള്ളത് പോലും ഗീബത്തിന്റെ ഗണത്തിലാണ് പണ്ഡിതന്മാരെ പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് വളരെയധികം നമ്മൾ ഒരാളെ കുറിച്ച് സംസാരിക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കണമെന്ന് ഈ ഹദീസുകളിൽ നിന്നെല്ലാം നമുക്ക് വ്യക്തമാകുന്നുണ്ട്. ഗീബത്ത് ചില സന്ദർഭങ്ങളിൽ ഒരാളെക്കുറിച്ച് മറ്റൊരാളെ അറിയിക്കേണ്ട അത്യാവശ്യ ഘട്ടങ്ങൾ വരുന്ന സന്ദർഭങ്ങൾ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ സമയത്ത് അയാളെക്കുറിച്ച് അയാളുടെ മോശമായ വശങ്ങൾ സംസാരിക്കാൻ ശരീഅത്ത് നമ്മെ അനുവദിക്കുന്നുണ്ട്. ഒന്നാമതായി ഒരാളെക്കുറിച്ച് ഭരണകൂടത്തിന്റെ അടുത്തോ അല്ലെങ്കിൽ നീതിന്യായം കൈകാര്യം ചെയ്യുന്ന ആളുകളുടെ അടുത്തോ കോടതിയിലോ മറ്റോ ഒരാളെക്കുറിച്ച് നമുക്ക് പരാതി ബോധിപ്പിക്കണമെങ്കിൽ അയാളെക്കുറിച്ചുള്ള മോശമായ കാര്യങ്ങൾ നമുക്ക് പറയാൻ അനുവാദമുണ്ട്.
അതുപോലെ തന്നെ ഒരു വ്യക്തിയുടെ ദൂഷ്യമായ സ്വഭാവം കൊണ്ട്, ദുഷിച്ച സ്വഭാവം കൊണ്ട് എന്തെങ്കിലും ഒരു പൊതു ആപത്ത് വരുമെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് താക്കീത് ചെയ്യാനായി മറ്റുള്ളവർ അതിൽ ചെന്ന് പെടാതിരിക്കാൻ വേണ്ടി, അയാളെക്കുറിച്ച് താക്കീത് ചെയ്യാൻ വേണ്ടി നമുക്ക് അയാളുടെ മോശമായ സ്വഭാവങ്ങളെക്കുറിച്ച് പറയാം. അപ്പോഴെല്ലാം നിയ്യത്ത് ഇഖ്ലാസ് ഉള്ളതായിരിക്കണമെന്ന് പണ്ഡിതന്മാർ പ്രത്യേകം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ നബി തങ്ങൾ പറഞ്ഞതാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ, വ്യാജമായ രീതിയിൽ ആരെങ്കിലും കെട്ടിച്ചമച്ചുണ്ടാക്കുന്നുണ്ടെങ്കിൽ അയാളുടെ വ്യാജത്തെ മറ്റുള്ളവർക്ക് തുറന്നു കാണിക്കാൻ വേണ്ടി അയാളെക്കുറിച്ചും മോശമായ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് ജനങ്ങൾക്ക് ധരിപ്പിക്കാൻ വേണ്ടി അയാളെക്കുറിച്ച് പറയാമെന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുപോലെ വിവാഹത്തിന്റെ അന്വേഷണങ്ങളിൽ അപ്പോഴും ഒരു വ്യക്തിയെക്കുറിച്ച് പൂർണ്ണമായി മറ്റൊരാൾക്ക് അറിയേണ്ടത് ആവശ്യമായി വരും. മുന്നോട്ടുള്ള പ്രധാനപ്പെട്ട ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ തന്റെ ഇണയെക്കുറിച്ച് പൂർണ്ണമായി അറിയുക എന്നതിനു വേണ്ടി ഒരാളുടെ എല്ലാ വശങ്ങളെയും, നമുക്കറിയാവുന്ന വശങ്ങളെ, നമുക്ക് പൂർണ്ണമായി ബോധ്യമുള്ളത് മാത്രം നമുക്ക് സംസാരിക്കാം. അപ്പോഴും നമ്മുടെ നിയ്യത്ത് ഇഖ്ലാസുള്ളതായിരിക്കണം. അവരുടെ വിവാഹം മുടക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിലോ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഉള്ളതിന്റെ പേരിൽ നമ്മൾ അയാളെക്കുറിച്ച് മോശമായി പറയുകയാണെങ്കിൽ അത് ഗീബത്തിന്റെ ഗണത്തിൽ തന്നെയാണ് പെടുക. അത് അള്ളാഹുവിന്റെ അടുക്കൽ വലിയ കുറ്റമുള്ളതാണെന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഗീബത്ത്, നമീമത്ത് പോലെയുള്ള ദുഷിച്ച സ്വഭാവങ്ങളിൽ നിന്നും മാറി നിന്നുകൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏറ്റവും നല്ല രൂപത്തിൽ സ്നേഹത്തോടും ഇണക്കത്തോടും കൂടി ജീവിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.